Reporter special investigation. Sabarimala യിലെ സ്വർണ്ണപ്പാളി കൈമാറ്റത്തിലെ നിർണായക രേഖകൾ റിപ്പോർട്ട് പുറത്തുവിട്ടു. unnikrishnan potti ക്ക് ദ്വാരപാലക വിഗ്രഹത്തിന്റെ സ്വർണ്ണപ്പാളികൾ കൈമാറുമ്പോൾ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് തെളിയിക്കുന്ന ദേവസ്വം മഹസർ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. മഹസറിൽ മുഖ്യ ചുമതലയുള്ള തിരുവാഭരണം കമ്മീഷണറുടെ ഒപ്പില്ല. അളവും തൂക്കവും പരിശോധിക്കാൻ ചുമതലപ്പെട്ട ദേവസ്വം സ്മിത്തും മഹസറിൽ ഒപ്പുവെച്ചിട്ടില്ല. പോറ്റിക്ക് കിട്ടിയതും ശബരിയിൽ നിന്ന് കൊടുത്തതും ചെമ്പുപാളിയാണെന്ന വിവാദം കൊഴുക്കുമ്പോഴാണ് മഹസറിലെ ഈ അട്ടിമറി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.
Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ unnikrishnan potti കൈമാറിയതിൽ അടിമുടി ക്രമക്കേടുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി unnikrishnan potti കൈമാറുമ്പോൾ ദേവസ്വം ചട്ടങ്ങളൊന്നും പാലിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിനും ഇരുപതിനുമാണ് സ്വർണ്ണപ്പാളികൾ unnikrishnan potti ക്ക് കൈമാറിയത്. പ്രധാന ചുമതലക്കാരനായ തിരുവാഭരണ കമ്മീഷണർ മഹസറിൽ ഒപ്പുവെച്ചിട്ടില്ല. സ്വർണ്ണപ്പാളിയുടെ തൂക്കവും മൂല്യവും പരിശോധിക്കേണ്ട ദേവസ്വം സ്മിത്തും ഒപ്പുവെക്കാതെയാണ് മഹസർ തയ്യാറാക്കിയത്. തിരുവാഭരണ കമ്മീഷണറുടെയും ദേവസ്വം സ്മിത്തിന്റെയും സാന്നിധ്യത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയതെന്ന് മഹസറിൽ പറയുന്നു. സാന്നിധ്യമുണ്ടായിരുന്നെങ്കിൽ ഇരുവരും മഹസറിൽ ഒപ്പുവെക്കാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. സ്വർണ്ണപ്പാളികൾ unnikrishnan potti കൈമാറുമ്പോൾ അറ്റകുറ്റപ്പണി എവിടെ നടത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല. പണി പൂർത്തിയാക്കി എപ്പോൾ തിരിച്ചെത്തിക്കണമെന്നും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ vijay mallya പാകിയ സ്വർണ്ണപ്പാളികൾ മഹസറിൽ ചെമ്പായി മാറി. സ്വർണ്ണപ്പാളികൾ കൈമാറുമ്പോൾ തയ്യാറാക്കിയ ഈ മഹസറുകളാണ് unnikrishnan potti ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളായി മാറിയത്. Reporter R Roshipal, in reporter, Thiruvananthapuram.